പ്രിയ സംഘ ബന്ധുക്കളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. കെ ടി ജയകൃഷ്ണ മാഷിന്റെ ഇരുപത്തഞ്ചാം ബലിദാന വാർഷികമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനുസ്മരണങ്ങളും റാലിയും നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലും നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ഡോക്ടർ കെ മോഹൻ അവർകൾ, സ്വാഗതം നൽകിയത് രാജേഷ് എം എസ്, ഉദ്ഘാടനം ചെയ്തത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗർജിക്കുന്ന സിംഹമായിട്ടുള്ള ഷോൺ ജോർജ്, അതുപോലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള സി നാരായണൻജി, എല്ലാവർക്കും മുതിർന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്കും ഭാരതീയ ജനതാ യുവമോർച്ചയുടെ നേതാക്കന്മാർക്കും എന്റെ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും എന്റെ നമസ്കാരം. ഡിസംബർ ഒന്ന്, ഈ ദിവസത്തിന്റെ പ്രാധാന്യം എന്തെന്നാൽ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഭാരതീയ ജനതാ യുവമോർച്ചയുടെയും പ്രവർത്തകർക്കുള്ള വികാരമാണ് ഡിസംബർ ഒന്ന്. ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ യുവമോർച്ചയും ഇവിടെ പ്രവർത്തിക്കുന്നത് വലിയൊരാദർശത്തിന്റെ പേരിലാണ്. ആ ആദർശം നെഞ്ചിലേറ്റി സമർപ്പണ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നിലുള്ള സ്മരണകളാണ് കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ, കക്കമ്പാറ ബിജുവേട്ടൻ, സി കെ രാമചന്ദ്രേട്ടൻ, വിനോദ് കുമാർ, അങ്ങനെയുള്ള വീരബലിദാനികൾ. സ്വന്തം വിശ്വസിച്ച പ്രസ്ഥാനത്തിന്റെ പതാക പാറിപ്പറപ്പ പാറിപ്പറപ്പിച്ചതിന്റെ ഭാഗമായി സ്വന്തം ജീവൻ നഷ്ടപ്പെടുമ്പോഴും അയ്യോ അമ്മേ എന്ന് വിളിക്കാതെ ഭാരതമാതാവിന് ജയ് ജയ് വിളിച്ചുകൊണ്ട് സ്വന്തം ജീവൻ ജീവാഹുതി ചെയ്ത വീരബലിദാനികൾ. ഇത്തരത്തിലുള്ള ഓരോ പോരാളികളുമാണ് ഭാരതീയ ജനതാ പാർട്ടി കടന്നു വന്ന രാജവീതി സൃഷ്ടിച്ചത്. തന്റെ പ്രസ്ഥാനത്തെ മാതാവായും മാതൃഭൂമിയായും പിതൃഭൂമിയായും മോക്ഷഭൂമിയായും കണ്ടു കരുതിയ വീരബലിദാനികൾ. നമുക്കേവർക്കും അറിയാം എങ്ങനെയായിരുന്നു കെ ടി ജയകൃഷ്ണ മാസ്റ്റർ വീരബലിദാനിയായതെന്ന്. ഇവിടെ കണ്ണൂരിലുള്ള മുതിർന്ന നേതാക്കന്മാർ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, താങ്കൾ ജീവിക്കുന്ന സ്ഥലം സുരക്ഷിതമല്ലെന്നും ഏത് നിമിഷവും ഈ കമ്മ്യൂണിസ്റ്റ് കാപാലകന്മാർ, ഈ കമ്മ്യൂണിസ്റ്റ് കൊലയാളികൾ താങ്കളെ ആക്രമിച്ചേക്കാമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരുപക്ഷെ ഞാനിവിടെ നിന്നും മാറി നിൽക്കുകയാണെങ്കിൽ എന്റെ ജീവൻ സുരക്ഷിതമായേക്കും, പക്ഷേ ഞാനല്ലെങ്കിൽ മറ്റൊരാൾ. ആര് മരിച്ചാലും നമ്മുടെ പ്രസ്ഥാനത്തിനല്ലേ നഷ്ടം, എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അവിടെയാണ് വൈകാരികമായിട്ടുള്ള നമ്മുടെ ബന്ധം നിലനിൽക്കുന്നത്. സ്വന്തം സഹപ്രവർത്തകന്റെ ജീവൻ സ്വന്തം ജീവനേക്കാൾ വലുതെന്ന് കരുതി സ്വന്തം ജീവൻ ജീവാഹുതി ചെയ്ത വീരബലിദാനി. ഇത്തരത്തിലുള്ള ഓരോ പോരാളികളുമാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഓജസ്സും തേജസ്സും നിലനിർത്തുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി. ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ സാന്നിധ്യം വഹിക്കുന്ന പാർട്ടി. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, പതിനഞ്ച് പതിനാറ് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ ചേരുന്ന വൻ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയുടെ കരങ്ങളിൽ ഇന്ന് നമ്മുടെ ഭാരതം സുരക്ഷിതം. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ ശക്തിക്ക്, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ കുതിപ്പിന്, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ നേട്ടത്തിന് എല്ലാം കാരണമാകുന്നത് ഇവിടെയുള്ള ബലിദാനികളാണ്, ഇവിടെയുള്ള അമ്മമാരാണ്. ഈ പാരമ്പര്യമാണ് ഭാരതീയ ജനതാ പാർട്ടിയെയും ഭാരതീയ ജനതാ യുവമോർച്ചയെയും നിലനിർത്തുന്നത്. ഭാരതീയ ജനതാ യുവമോർച്ചയെ പോരാട്ട വീതിയിലെ കരുത്തുറ്റ മുന്നേറ്റമായി നിലനിർത്തുന്നതും ഇത്തരത്തിലുള്ള സ്മരണകൾ തന്നെയാണ്. നമുക്കറിയാം, കേരളത്തിൽ എവിടെ അസാൻമാർഗിക പ്രവർത്തനം നടക്കുന്നുവോ അവിടെ ശബ്ദമുയർത്തുന്നത് ഏക യുവജന പ്രസ്ഥാനം, അത് ഭാരതീയ ജനതാ യുവമോർച്ച. കേരളത്തിൽ എവിടെ അഴിമതി നടക്കുന്നുവോ അവിടെ ശബ്ദമുയർത്തുന്നത് ഏക യുവജന പ്രസ്ഥാനം, അത് ഭാരതീയ ജനതാ യുവമോർച്ച. കാരണം കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന യുവതയുടെ അവകാശ പോരാട്ട തീച്ചൂളയിൽ നിന്നൊരൊറ്റ പ്രസ്ഥാനം മാത്രം, അത് താമരയാകിത ഹരിത കാവി പതാക ഉയർത്തി കെ ടി ജയകൃഷ്ണ മാഷെ സ്മരിക്കുന്ന ഭാരതീയ ജനതാ യുവമോർച്ച.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.